വിടാൻ ഉദ്ദേശമില്ല.
രാജ്യസഭയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത സമ്പ്രദായമാണിത് എന്നും മന്ത്രി പരിഹസിച്ചു.
ഇറക്കി വിടേ.
എതിർപ്പുമായി പി സന്തോഷ് കുമാർ
ഇല്ലെന്ന്.
സിനിമാവേ, നിനക്കിപ്പം എന്തിനാടി വെളിയിൽ പോകണ്ടേ?
എത്തിയത് വാക്പോരിനും.
മണിപ്പൂർ ബജറ്റിലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് ധനമന്ത്രി സി പി എമ്മിനെ
ഏ എന്തിനാ ഇപ്പം വെളിയിൽ പോണ്ടേ?
ഒന്നുമില്ല അല്ലേ?
കടന്നാക്രമിച്ചത്. നോക്കുകൂലിയടക്കം വ്യവസായ നയങ്ങൾ സൃഷ്ടിച്ച
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല,
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ദുരന്തത്തിൽ നിന്ന് കേരളം ഇതുവരെ കരകയറിയിട്ടില്ല.
വിളച്ചിലാ.
മോനോടിരുന്നോ
ബംഗാളിലും ത്രിപുരയിലും ഏറ്റവും വലിയ കലാപമുണ്ടായത് സി പി എം
ഡി ടൈഗറിനെ കാണാനാണോടി?
പിന്നെ എത്ര പ്രാവശ്യം
ഭരണകാലത്താണ് എന്നും നിർമ്മലാ സീതാരാമൻ.
ടൈഗറിനെ എങ്ങാനും ഇവിടെ അടുപ്പിച്ച നിനക്ക് ഇടി മേടിക്കും, നല്ല ഇടി വെച്ചു.
Riots ever in history under the C P M rule.
കുഞ്ഞോ, കുഞ്ഞീ,
Under the C P M rule, Kerala is not able to recover because of the horrible policy of industrialization that they had.
കുഞ്ഞോ,
നോക്കുകൂലി പരാമർശത്തിനെതിരെ പി സന്തോഷ് കുമാർ രംഗത്തെത്തിയപ്പോൾ സംസ്ഥാനത്ത് നിലവിൽ നോക്കുകൂലിയില്ല എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം ചൂണ്ടിക്കാട്ടി.
എന്താണ് എന്ന്? ആ
മുഖ്യമന്ത്രി പറഞ്ഞതിനർത്ഥം മുൻപ് നോക്കുകൂലി ഉണ്ടായിരുന്നു എന്നല്ലേ എന്നും
ഓ ഔ
Can I say what the Nokukuli was?
ഒരു ഉമ്മ തരുവാണെങ്കിൽ കൊണ്ടുപോയി വിടാം.
Nokukuli is a where Nokukuli happens when workers are sitting there looking if there can be some work.
ഇങ്ങോട്ട് നോക്കിയേ. day പൊന്നിസേ, ഉസേ, ഒരു ഉമ്മ എന്നാ അങ്ങോട്ട് കൊണ്ടുപോയി വിടാം.
You
ഉമ്മാരാവോ?
പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെ ചൊല്ലിയും ധനമന്ത്രിയും സന്തോഷ് കുമാറും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഐ, നിന്റെ പൊന്ന് കുളിച്ച് സുന്ദരിയായിട്ടിരിക്കുകയാണ്. ഒരു ഉമ്മ തരുവോ?
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചെന്നും വേതനം വർദ്ധിപ്പിക്കണമെന്നും സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു.
ഒരു ഉമ്മ തരുവോ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് കേന്ദ്രം സഹായം നൽകുന്നില്ലെന്ന് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞു.
എൻ്റെ പൊന്നിനെ കണ്ട എല്ലാവരും. എൻ്റെ പൊന്നിന് പ്രത്യേകതയാണ്.
എൻ ഡി ആർ എഫിൽ നിന്ന് കേരളത്തിന് നൂറ്റി മുപ്പത്തെട്ട് കോടി അധികം നൽകിയെന്ന് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ മറുപടി നൽകി.
പൊന്നിനെ, എൻ്റെ പൊന്നിന് ഒത്തിരി വാലുണ്ട്.
മനോരമ ന്യൂസ്, ഡൽഹി.
പൊന്നിൻ്റെ വാല് കാണിച്ചെടി. ഒന്ന് എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് നിൽക്കേ.
സന്ദർശക പാസില്ലാതെ ഉള്ളിൽ കടക്കാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്ത ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെ സുരക്ഷാ ജീവനക്കാരനെ മർദ്ദനം.
കണ്ണടച്ച് കാണിക്കാനല്ല വന്നേ, എഴുന്നേറ്റ് നിൽക്കേ. എന്നാലല്ലേ എൻ്റെ പൊന്നിൻ്റെ വാലെല്ലാവരും കാണിക്കാൻ പറ്റുള്ളൂ.
മയ്യിൽ സ്വദേശി പവനന് നേരെയായിരുന്നു ആക്രമണം.
ഏ
സന്ദർശക പാസ് എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും വകവയ്ക്കാതെ അകത്ത് കടക്കാൻ ശ്രമിച്ചത് തടഞ്ഞു എന്ന് പവനൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഡാ, ഒന്ന് എഴുന്നേറ്റ്. കുഞ്ഞാ ഇങ്ങനെ.
കണ്ണൂർ സ്വദേശി ജിംഷാദിനെതിരെ പവനൻ പോലീസിലും പരാതി നൽകി.
എൻ്റെ കുഞ്ഞിൻ്റെ വാല് കണ്ടോ? കുഞ്ഞിൻ്റെ വാല് കണ്ടോ?
ആക്രമണത്തിൽ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആ ജീവനക്കാർ ആശുപത്രി
കുഞ്ഞിൻ്റെ വാല് ഇച്ചിരിയേ ഉള്ളൂ. ഇതിലും കൂടുതലാണ് എൻ്റെ പൊന്നിൻ്റെ വാല്. അല്ലേടാ, അല്ലേടാ, അല്ലേടാ?
നീ പിണറായി വിജയൻ ആശ്രയിച്ച മുഖ്യമന്ത്രിയാണ്.
ഞാൻ പൊന്നിൻ്റെ വാലെന്ന് കാണിച്ചടാ.
അപ്പൊ അതിന്റെ ആശുപത്രി പോകുന്നുണ്ട്.
ഐ, വല്ലതും കഴിച്ചോ?
അവനെന്ത് ചെയ്തു, ഈ ലിഫ്റ്റിന്റെ വാതിലേക്ക് ഞാൻ പറഞ്ഞു, അപ്പൊ അവനവിടുന്ന് തെറി വിളിക്കാണ്.
വല്ലതും കഴിച്ചോ?
തെറി വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ തെറിയെന്ന് വിളിക്കല്, അത് മോശം, കാരണം നിന്നെ
പൊന്നുസേ, പൊന്നുസിൻ്റെ വാല് കാണിച്ചേ.
അപ്പൊ ഞാൻ ഇങ്ങനെ കൈ
പൊന്നുസിൻ്റെ വാല് കാണിക്കടാ.
പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് എന്റെ ഫ്രണ്ടിലാണ്.
പൊന്നുസിൻ്റെ വാല് കാണിച്ചേ.
പ്രതീക്ഷിക്കാത്താണ് ഉണ്ടായത്. അപ്പൊ ആ മരുന്ന് കൈ കഴിഞ്ഞപ്പോ കൈ.
പൊന്നേ,
അങ്ങേയറ്റം പ്രതിഷേധം അറിയിക്കുന്ന സംഭവമാണ് ഇന്ന് നടന്നത്.
പൊന്നേ,
വളരെ സൗമ്യനായും എപ്പോഴും രോഗികളെ ഏറ്റവും നല്ല രീതിയിൽ റിസീവ് ചെയ്യുന്ന ജീവനക്കാരൻ പവൻ എന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ.
കുഞ്ഞുമോനെ.
തീർച്ചയായും പവൻ എന്ന ജീവനക്കാരനെ ആക്രമിച്ച പ്രതിക്കെതിരെ ആശുപത്രി സംരക്ഷണ
എന്നാ
ആ
ഓർഡിനൻസ് പ്രകാരം നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് സ്റ്റാഫ് കൗൺസിലിന്റെ അഭ്യർത്ഥന.
പാലക്കാട് കല്ലടിക്കോട് മീൻകൊല്ലത്ത് ജനവാസ മേഖലയിൽ വീണ്ടും ഒറ്റയാനിറങ്ങി.
ഇത് കണ്ടോ? ആ നക്കിക്കേ കുഞ്ഞു, നക്കിക്കടാ.
മൂന്നേക്കർ കുറവുകൾ ഭാഗത്താണ് കാടിറങ്ങിയ ഒറ്റയാൻ തോട്ടത്തിൽ നിലയുറപ്പിച്ചത്. മീൻകൊല്ലം വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത്
ഐ, കുഞ്ഞിനെ
ആ
പ്രത്യേക പറയുന്നത്.
ചെയ്യാണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാ.
അങ്ങനെയായിരിക്കും അവരായിട്ട് കൊടുത്തത്.
വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി ആനയെ കാടുകയറ്റി.
ഇത് പൊന്നേ, എന്റെ പൊന്നേ, ഒരു സുന്ദരിയാണല്ലോ പൊന്നെ.
വാല് വടി പോലെ നിൽക്കുന്നുണ്ടോ?
നിരീക്ഷണം വർദ്ധിപ്പിച്ചു.
എന്റെ പൊന്നെ സുന്ദരിയല്ലേ അമ്മേ? അല്ലേ സുന്ദരിയല്ലേ എന്റെ പൊന്നെ?
കോഴിക്കോട് താമരശ്ശേരിയിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെ
താഴത്തെ പറമ്പിക്കൂടെ ഇറങ്ങി.
ഇത് കണ്ടമ്മേ, എന്റെ പൊന്ന് സുന്ദരിയല്ലേ?
നിലയിൽ താമരശ്ശേരി പൊയിൽ അങ്ങാടിക്ക് സമീപമാണ്.
നോക്കിക്കേ.
ഇന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പതോടെ റോഡിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
പട്ടിയെ കടിച്ചു കൊന്നിട്ടിരിക്കുക അമ്മ. എന്റെ ദൈവമേ,
പൊന്നെ, എന്റെ വാല് കാണിച്ചേടി,
വാഹനം ഇടിച്ച് ചത്തതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം
രണ്ട് പട്ടിയെ
വാല് കാണിക്കേ,
വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി.
കടിച്ചു കൊന്നിട്ട്
പൊന്റെ വാല് കാണിച്ചേ. എന്റെ കാണിക്കേ.
അത് നീണ്ടുപോയി.
എഴുന്നേറ്റ് എഴുന്നേക്ക്.
ഇടുക്കി അരണക്കരയിൽ വനംവകുപ്പ് വെടിവെച്ചു കൊന്ന കടുവയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്.
കുഞ്ഞു അവിടെ കിടന്നോ? പൊന്നെഴുന്നേറ്റ്.
തലയിൽ രണ്ട് വെടിയേറ്റാണ് കടുവ ചത്തത് എന്ന് വ്യക്തമായി. കടുവയുടെ നെഞ്ചിന്റെ ഭാഗത്ത് ആഴത്തിൽ മുറിവുണ്ട്.
പൊന്നിനൊരു അനുസരണയില്ല.
ഇര പിടിക്കുന്നതിനിടെ മൃഗത്തിന്റെ കുത്തേറ്റതാകാം മുറിവിന് കാരണമായത് എന്നാണ് പ്രാഥമിക നിഗമനം.
പുറത്തോട്ട് പോവാം
കടുവയുടെ ശ്വാസകോശത്തിലും പരിക്കേറ്റിട്ടുണ്ട്.
കുഞ്ഞു.
പതിനാല് വയസ്സ് മാത്രമുള്ള പെൺകടുവയാണ് ചത്തത്.
എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും വെളിയിൽ പോണോ?
ഇപ്പോഴത്തെ മരണകാരണം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ കാര്യങ്ങൾ ഷൂട്ടിങ്ങിലുണ്ടായ ഒരു ഇഞ്ചുറി രണ്ട് പട്ടികളുണ്ട്, മുറിസെല്ലാം അതിനകത്ത് ഷൂട്ടിങ്ങിനകത്തുണ്ട്.
എട് പാസ്പോർട്ട് എട്. രണ്ടുപേരുടെ പാസ്പോർട്ട് ഇവിടെ ഹാജരാക്കാൻ. എന്നാ ഞാൻ വെളിയിൽ കൊണ്ടുവിടാം,
പക്ഷെ അതിലേറെ രൂക്ഷമാകുന്നത് അതിന്റെ റൈറ്റ് അബ്ഡോമിനിൽ ഒരു ചെസ്റ്റിന്റെ ഭാഗത്തായിട്ടൊരു പിയേഴ്സിങ് ഉണ്ടായിരുന്നു.
എയർപോർട്ടിൽ കൊണ്ടുവിടാം. വേണാ? ഡൈ എന്താണ്
ലങ്സ് എയറേറ്റഡ് ആണ്, അതായത് ഓപ്പണായിട്ട് ഉള്ള അവസ്ഥയിലാണ് ലങ്സ് ഉള്ളത്.
തീരുമാനം അറിയില്ലേ കുഞ്ഞോ?
വളരെ മോശം ആരോഗ്യസ്ഥിതിയിലായിരുന്നു.
നിന്റെ പാസ്പോർട്ട് എന്ത്? പാസ്പോർട്ടില്ലേ?
Welcome back Suni.
പൊന്നുസേ പൊന്നുസേ, നിന്റെ പാസ്പോർട്ട് താ, പാസ്പോർട്ട് താ. എടി എടി കള്ള ബെടുവാ, നിനക്ക് ആ വെളിയിൽ പോയിട്ട് ടൈഗറിനെ വായി നോക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഒൻപത് മാസത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു.
അല്ലേ അല്ലേ? എനിക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട് മക്കളെ.
സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ദൗത്യത്തിനൊപ്പമാണ് ഇരുവരും തിരിച്ചെത്തുന്നത്.
നിങ്ങളുടെ വിളച്ചിൽ എനിക്ക് നന്നായി. കുഞ്ഞോ നോക്കണില്ല, അത് വേറെ കാര്യം. കുഞ്ഞിന് അവനെയൊന്നും ഇഷ്ട താല്പര്യമില്ല അല്ലേ?
നാളെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതിന് ഫ്ലോറിഡ തീരത്ത് ദൗത്യ സംഘം സ്പ്ലാഷ് ഡൗൺ.
അല്ലേ? എന്നാ എന്താണ് എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ?
All docks are open and docking confirmed.
ഉണ്ട്, ഒരു കണ്ണിങ്ങനെ, എൻ്റെ മറ്റേ കണ്ണ് ദേ ഇങ്ങനെ.
സ്പേസിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടതോടെ വിരാമമായത് ഒൻപത് മാസ കാത്തിരിപ്പിനാണ്.
എന്താ കുഞ്ഞോ,
രാവിലെ എട്ടിന് ഹാച്ചിംഗ് ക്ലോഷർ പ്രക്രിയ പൂർത്തിയായി രണ്ടു മണിക്കൂറിന് ശേഷം ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടു.
എന്താ കുഞ്ഞോ? രണ്ടുപേർക്ക് വഴി കിടന്ന് കിട്ടിയതാ.
പൂനെയിൽ ദൗത്യസംഘങ്ങളായ നാസയുടെ നിക് ഹേഗിനും റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവിനുമൊപ്പമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തുക.
ഏതോ നല്ല മനുഷ്യർ കൊണ്ടേ കളഞ്ഞതാ എൻ്റെ പൊന്നിനെ എൻ്റെ കുഞ്ഞിനെ. ഇവര് മൂന്ന് പേരായിരുന്നു.
പുലർച്ചെ രണ്ടേമുക്കാലോടെ പേടകത്തിന്റെ വേഗത കുറയ്ക്കുകയും ഫ്രണ്ട് ഭാഗത്തെ വേർപെടുത്തുകയും ചെയ്യും.
എനിക്ക് രണ്ടുപേരെ കിട്ടിയുള്ളൂ, ഒരാളെ മിസ്സായിപ്പോയി.
അവശേഷിക്കുന്ന ക്രൂ മൊഡ്യൂളിൽ നാലുപേരും ഭൂമിയിലേക്ക് മടങ്ങും.
ഈ രണ്ടെണ്ണം വന്ന് കേറിയിട്ട് മൂന്ന് കൊല്ലമായി അല്ലേടാ?
കാലാവസ്ഥ അനുകൂലമായാൽ പാരച്യൂട്ട് ഉപയോഗിച്ച് നാലുപേരും സ്പ്ലാഷ് ഡൗൺ നടത്തും.
അല്ലേടാ കുഞ്ഞു? ഏ മൂന്ന് കൊല്ലത്തെ മുന്നൂറ് കൊല്ലത്തിന്റെ
മെക്സിക്കോ അല്ലെങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലായിരിക്കും സ്പ്ലാഷ്. ഏഴ് ദിവസം ബഹിരാകാശത്ത് തുടർന്ന സുനിതയും വിൽമോറും അവർ നേരിട്ട വെല്ലുവിളികൾ നേട്ടങ്ങളാക്കി മാറ്റിയ ഭൂമിയിലെ മറ്റൊരു വശത്ത് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ വിക്ടറിയും.
ഏയ് വിടട്ടെ, വായിരുന്നേക്ക്
ന്യൂസ് ഡെസ്ക്, മനോരമ ന്യൂസ്.
കുഞ്ഞോ.
രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ചെത്തുന്ന സുനിത വില്യംസിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച പ്രശസ്തയായ മകളെ വരവേൽക്കാൻ രാജ്യത്തിന് അതിയായ സന്തോഷമെന്ന് നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. താങ്കളുടെ നേട്ടങ്ങളിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്ക് എന്നും അഭിമാനമാണ് സുനിത വില്യംസ്
ഏയ് ഇവിടെ ചുമ്മാ കിടന്ന് ബഹളം വെച്ചാ പിടിച്ച് പോലീസുകാരെ കയ്യിൽ കൊടുക്കും. ഇവിടെ കിടന്ന് ഒച്ച വെച്ചാ പോലീസുകാരെ വിളിക്കും. പോലീസുകാരോട് വന്നു പോലെ വേണാ? ഏ പോലീസുകാർക്ക് കൊടുക്കട്ടെ?
മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളവും ആരാധകരെ സംബന്ധിച്ചിടത്തോളവും സിനിമാ പ്രേമികളെ കാര്യത്തിലുമൊക്കെ ഏറെ കാത്തിരിക്കുന്ന എമ്പുരാൻ സിനിമ, ആ സിനിമയുടെ റിലീസിന് മുന്നോടിയായി ശബരിമലയിൽ എത്തിയിരിക്കുകയാണ് മോഹൻലാൽ.
ഏ വിളിക്കട്ടെ? പോലീസുകാരെ വിളിക്കട്ടെ? വിളിക്കട്ടെ? കള്ള കള്ളനോട്ടാ, കള്ളനോട്ടം പൊന്നിന്.
വിശദമായി നോക്കാം ഇടവേള.
പോലീസിനെ വിളിക്കാൻ പോകും. അണ്ട അപ്പച്ചാടെ ഫോൺ ബെല്ലടിക്കുന്നു. ചെല്ലേ, ഫോൺ ബെല്ലടിക്കുന്നു,
ചോദിക്കാനും പറയാനും.
ചെല്ലടി.
വല്യപ്പൻ്റെ ഫോൺ ബെല്ലടിക്കുന്നതുണ്ട്. അവർക്കറിയാം ആരുടെയൊക്കെ ഫോണിൻ്റെ ബെല്ലാന്നൊക്കെ. ആ അപ്പച്ച എടുത്ത് കുഞ്ഞോ ഫോൺ വരുന്നുണ്ടോ? എൻ്റെ പൊന്നോ, കുളിച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം വരുമോ? ശരി, ഞങ്ങളുടെ ചെറിയ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.